സഹപാഠി ടി കെ എം സി എൺപത്തിയേഴിന്റെ പതിമൂന്നാമത് മെറിറ്റ് ഈവനിംഗ് സ്കോളർഷിപ്പ് വിതരണവും കുടുംബസംഗമവും നടന്നു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരം നൽകി.
സുജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എക്സ് ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. കൊല്ലം താലൂക്ക് library council secretary advocate K P Sajinath കുടുംബസംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഈ വർഷത്തെ സ്കോളർഷിപ്പിന് അർഹനായ വിശ്വനാഥിനും സഹപാഠി കുടുംബങ്ങളിൽ നിന്നും പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഡോക്ടർ സുകന്യ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഖൈസ്, കാർഡിയാക് ടെക്നീഷ്യൻ മുഹമ്മദ് സാലിഹ്, നിദ നഷാർ, നിമ നഷാർ, ഹസ്ന ഫാത്തിമ, ഗൗരിനന്ദ എന്നിവർക്കും എക്സ് ഏണസ്റ്റ് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. കൊല്ലം കോർപ്പറേഷനിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഡിവിഷൻ കൗൺസിലർ എസ് ഗീതാകുമാരിയെയും കർഷകശ്രീ അവാർഡിനർഹനായ സഹപാഠി പ്രസിഡന്റ് കൂടിയായ സുനിൽകുമാറിനെയും കേരള നോൺ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട സഹപാഠി മുൻ സെക്രട്ടറി ജുനൈദിനെയും കിളിക്കൊല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റും C P M Kilikollur local committee സെക്രട്ടറിയും സഹപാഠി മുൻ സെക്രട്ടറിയുമായ സുജിത് കുമാറിനെയും യോഗത്തിൽ ആദരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.